വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി KUDUMBASREE അംഗങ്ങളുടെ പിന്തുണയോടെ kasaragod ജില്ലാ കുടുംബശ്രീമിഷൻ സമാഹരിച്ച തുക സംസ്ഥാന കുടുംബശ്രീ മിഷന് കൈമാറി. തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി അറുപതിനായിരത്തി അറുപത്തിനാല് രൂപയാണ് ഇവർ വയനാടിനായി സമാഹരിച്ചത്.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kasaragod ജില്ലയിലെ മുപ്പത്തിമൂന്ന് പഞ്ചായത്തുകൾ, മൂന്ന് മുനിസിപ്പാലിറ്റികൾ എന്നിവിടങ്ങളിലെ നാൽപ്പത്തിരണ്ട് സി ഡി എസിന് കീഴിലുള്ള ഒരു ലക്ഷത്തി എൺപതിനായിരത്തോളം വരുന്ന അംഗങ്ങളിലൂടെ സമാഹരിച്ച തുകയാണ് സംസ്ഥാന കുടുംബശ്രീ മിഷന് കൈമാറിയത്. KUDUMBASREE അംഗങ്ങളുടെ സമ്പാദ്യം, ബിരിയാണി ചലഞ്ച്, പായസ ചലഞ്ച്, ഉപയോഗശൂന്യമായ സാധനങ്ങളുടെ ശേഖരണം, പൊതുജനങ്ങളിൽ നിന്നുള്ള സംഭാവനകൾ തുടങ്ങിയ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെയാണ് ദുരിതാശ്വാസ ഫണ്ട് ശേഖരിച്ചത്. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് വയനാടിനായി സ്വരൂപിച്ച തൊണ്ണൂറ്റി അഞ്ച് ലക്ഷത്തി അറുപതിനായിരത്തി അറുപത്തിനാല് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായി സംസ്ഥാന കുടുംബശ്രീ മിഷന് കൈമാറി. ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ തുക ഏറ്റുവാങ്ങി.
എ ഡി എസുകളും എ ഡി എസുകൾ സ്വരൂപിച്ചത് സി ഡി എസുകളും നമ്മുടെ ജില്ലയിലെ നാൽപ്പത്തിരണ്ട് സി ഡി എസുകളും കളക്ട് ചെയ്യുകയും ആ കളക്ട് ചെയ്ത മുഴുവൻ തുകയും KUDUMBASREE ജില്ലാ മിഷന്റെ അക്കൗണ്ടിലേക്ക് തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ ക്രെഡിറ്റ് ചെയ്യുകയും ഈ സ്വരൂപിച്ച തുകയും അതോടൊപ്പം തന്നെ സംരംഭകർ, KUDUMBASREE പ്രസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരുൾപ്പെടെ മുഴുവൻ ആളുകളും, അതോടൊപ്പം കിനാനൂർ കരിന്തളം പഞ്ചായത്തിന് കിട്ടിയ കൊടിയേരി സ്മാരക അവാർഡിന്റെ തുക ഇരുപത്തയ്യായിരം രൂപയും ഒപ്പം നമ്മുടെ ചെയർപേഴ്സൺമാരുടെയും സി ഡി എസ് അംഗങ്ങളുടെയും KUDUMBASREE മിഷനിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളുടെയും അവർ സ്വമനസാലെ സംഭാവന നൽകുന്ന തുകയും ഒക്കെ സ്വരൂപിച്ചാണ് നമ്മൾ ഇന്ന് ഏറ്റവും അഭിമാനകരമായ നിലയിൽ kasaragod ജില്ലയിലെ KUDUMBASREE പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വളർച്ചയിൽ, ഇരുപത്തഞ്ച് വർഷത്തെ സംഘടനാ വളർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാഹോദര്യവും മാനവികതയും ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രവൃത്തി എന്നുള്ള നിലയിലാണ് ഈ തുക സംഭാവന ചെയ്തത്.
ജില്ലാ അസിസ്റ്റന്റ് കോർഡിനേറ്റർമാരായ D Haridas, C H Iqbal, Kudumbashree staff secretary M Sheeba, ജില്ലാ പ്രോഗ്രാം മാനേജർമാരായ പി രത്നേഷ്, ഇ ഷിബി, എം രേഷ്മ തുടങ്ങിയവർ സംസാരിച്ചു. KUDUMBASREE ജീവനക്കാർ, സി ഡി എസ് ചെയർപേഴ്സൺമാർ, അക്കൗണ്ടന്റുമാർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kanhangad.